Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇപ്പം ഒട്ടുമിക്ക ആളുകൾക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കൗൺസിലിംഗ് ഒക്കെ ആവശ്യമാണ് എന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങളെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു കൗൺസിലറെ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? അപ്പം നമുക്ക് ഒരു എന്താ പറയുക, നമ്മളുടെ മെൻ്റൽ ഇഷ്യൂസ് അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഡിപ്രഷൻ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും അതേപോലെ നമ്മുടെ മൂഡ് സ്വിങ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് അകറ്റി നിർത്താനും നമുക്ക് നമ്മുടെ ഡെയിലിയുള്ള ലൈഫ് സ്റ്റൈൽ ഒന്ന് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനും നിങ്ങളെ സഹായിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് ഫാമിലി കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ അവൈലബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അവരുമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ചാറ്റിലൂടെ അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ അല്ലെങ്കിൽ നോർമൽ കോളിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ചാറ്റിലൂടെയും വീഡിയോ കോളിലൂടെയും കോളിലൂടെയും. അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതിയാവും. നമുക്ക് ഉണ്ടാകുന്ന ഡേ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്താ പറയുന്നത്, വിശ്വസിച്ച് തന്നെ അവരോട് ഷെയർ ചെയ്യാം. അതിന് വേണ്ടുന്ന ഏറ്റവും എന്താ പറയുക, നമുക്ക് ഉചിതമെന്ന് തോന്നുന്ന രീതിയിലുള്ള അവരുടെ അഡ്വൈസുകൾ സ്വീകരിക്കാനും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതായിരിക്കും. പിന്നീടുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് മാത്രമല്ല, ഈ നമ്മളുടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തി തരുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ യോഗ, അതേപോലെ നമ്മൾ ചെയ്യേണ്ട അഡ്വൈസുകൾ അവർ കറക്റ്റായിട്ട് നമുക്ക് തരുന്നതായിരിക്കും.
ത്തിലുള്ള
ഈ ഒരു ആപ്ലിക്കേഷൻ അതേപോലെ ഫോളോ ചെയ്താൽ മതി. ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഡെയിലി നമ്മൾ ചെയ്യേണ്ട എക്സസൈസ് എന്തൊക്കെയാണെന്നുള്ളത്. ഒരു 10 മിനിറ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യണം, അതിനോടൊപ്പം തന്നെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ സൈക്കോളജിക്കൽ റിസ്കുകൾ പറഞ്ഞു തരും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൂടെയൊക്കെ നമുക്ക് കുറേയേറെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ മെൻ്റൽ ഡിപ്രഷൻസ് കുറയ്ക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് കൂടുതൽ എൻജോയ്മെൻറ്റ് കണ്ടെത്താനും സാധിക്കും. പല ആളുകൾക്കും നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും അവരെ എന്താ പറയുക ചിന്തിച്ചു കൂട്ടുന്നു, ഓവറായിട്ടുള്ള തിങ്കിങ്, അങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് അവർ എന്താ പറയുക പല രീതിയിലുള്ള അവർ പോലും അറിയാതെ അവർ രോഗിയായി പോലും പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ നമ്മൾ സ്വയമേ നമ്മളത് ആദ്യം മനസ്സിലാക്കണം. മറ്റുള്ളവരിൽ നിന്നും പറഞ്ഞറിഞ്ഞല്ല നമുക്കൊരു ഇങ്ങനൊരു ഡിപ്രഷൻ ഇഷ്യൂ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നമ്മളുടെ മൂഡ് മാറുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയണം. അതിനുചിതമായിട്ട് നമുക്കതിൽ നാണക്കേടോ ചമ്മലോ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്കത് എങ്ങനെ റിക്കവർ ചെയ്യാമെന്ന് നമുക്ക് സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തുക. അതിന് വേണ്ടുന്ന സൊല്യൂഷൻസ് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക. നമ്മൾ അതേപോലെ ഫോളോ ചെയ്ത് പോവുക. നമുക്കൊരു പരിധിവരെ നമ്മുടെ ലൈഫ് ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. Thank you for watching. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻ കേസ് നിങ്ങൾക്കിത് യൂസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിന് ഇത് എന്തായാലും അത്യാവശ്യം ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ എല്ലാവരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.